കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പതിനേഴാമത് വിദ്യാർത്ഥികളുടെ ജൈവവൈവിധ്യ കോൺഗ്രസ് ഇടുക്കി ജില്ലാതല മത്സരങ്ങൾ തൊടുപുഴയിൽ നടന്നു. ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഷാജി എസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനം കേരള സംസ്ഥാന ജൈവവൈവിധ്യ board member doctor A V Santhosh ഉദ്ഘാടനം ചെയ്തു.
അവിടെ നമുക്കൊരു മനോഹരമായ ബയോഡൈവേഴ്സിറ്റി തന്നെ കാണാം. അത് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഈ വേദിയിലേക്ക് കടന്നു വരട്ടെ. നമ്മുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച് സുസ്ഥിരമായ വികസനമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
നേരിടുന്ന മുഖ്യമായ മൂന്ന് പ്രശ്നങ്ങളാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് മൂന്ന് പ്രശ്നങ്ങളാണ് ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്നത് എന്നാണ് കണക്കാക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാം പെട്ടെന്ന് തിരിച്ചറിയാവുന്ന ഒരു പ്രശ്നമായ മാലിന്യമാണ്. മാലിന്യവൽക്കരണം ലോകത്തിൽ വളരെ കാര്യമായി നടക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എഴുപതുകളിൽ അറുപതുകളുടെ അവസാനം തൊട്ട് തന്നെ മാലിന്യം ലോകത്തൊരു വലിയ പ്രശ്നമാണ്. അറുപതുകളുടെ അവസാനത്തോടെയാണ് പ്ലാസ്റ്റിക് ഉപയോഗം നമ്മൾ തുടങ്ങിയത്. കൂടാതെ അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം തുടങ്ങിയ അനേക പ്രശ്നങ്ങൾ ലോകം നേരിടുന്ന സമയത്ത് ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇതൊരു പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ് യു എന്നിൽ കാര്യമായ സമ്മർദ്ദം ചെലുത്തി ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞൊരു കോൺഫറൻസ് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ആദ്യമായി അങ്ങനെ ഒരു കോൺഫറൻസ് നടപ്പിലാക്കിയത്. ആ കോൺഫറൻസിൻ്റെ പേര് United Nation Conference on Human Environment എന്നായിരുന്നു. മനുഷ്യ പരി മാനുഷിക പരി മനുഷ്യ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. അതിന് ഇന്നറിയപ്പെടുന്ന സ്റ്റോക്ക്ഹോം കോൺഫറൻസ് എന്നാണ്. അത് തുടങ്ങിയത് ജൂൺ അഞ്ചാം തീയതിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായി കൊണ്ടാടുന്നത്. എഴുപത്തിരണ്ടിലെ വലിയൊരു കോൺ ചുവടുവെപ്പായിരുന്നു അത്. വലിയ ചുവടുവെപ്പ് ഇന്ന് പറയുമ്പം അന്ന് ലോകം മുഴുവൻ അത് വലിയ ചുവടുവെപ്പായിട്ടൊന്നും അംഗീകരിച്ചിരുന്നില്ല. എന്ന് പറഞ്ഞാൽ അന്നത്തെ സമ്മേളനത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ രണ്ടേ രണ്ട് രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്തൊരു സമ്മേളനമാണത്. രണ്ട് രാഷ്ട്രത്തലവന്മാർ. കുറേ രാജ്യങ്ങൾ അതിനെ ബോയ്ക്കോട്ട് ചെയ്തു, പ്രത്യേകിച്ച് വാർസ്.